അതിനറിയില്ലല്ലോ.
എടുത്ത് വെക്കിയ ഒരു ഫോട്ടോ.
അത് ഫോണിലൊക്കെ ഉണ്ട്. എന്നാലും അവർക്ക് പിടുക്കൊന്നും
ബൈ.
വരുമാപ്പോ എനിക്ക് നേരിട്ടില്ലല്ലോ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മൾ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇക്ക വരലും പോകലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. സൺഡേ നൈറ്റാണ് വരിക എന്ന് പറഞ്ഞിരുന്നു. മൺഡേ ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു ദിവസത്തിനൊന്നും വരുമ്പോഴത്തേക്കും നമുക്ക് എവിടെ എവിടെയും ടൈം മതിയാവാത്ത പോലെ ഉണ്ടാവും, അങ്ങനെയാണ്. പക്ഷെ വീക്കെൻഡിലെങ്കിലും വരാൻ പറ്റുന്നുണ്ട്. പ്രവാസികളുടെയൊക്കെ അവസ്ഥ എന്താ അല്ലേ? അപ്പോൾ എന്തായാലും ഇതാ ഇക്കാന്റെ കൊളീഗുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിന്നർ എന്തെങ്കിലും ലൈറ്റായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. കോഴിക്കോടൻ ഫുഡ്
ഞാൻ ഒരുവിധം കൺട്രോൾ. പിന്നെ ഇന്ന് രാവിലത്തെ ഫുഡ്, ഇന്നലെ രാത്രി ഡിന്നർ കഴിച്ചു. നാച്ചുറലി അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുമല്ലോ.
നാളെ പോയി ജിമ്മില്. അപ്പോൾ ഇക്കാനെ കണ്ടത് എനിക്ക് ഇച്ചിരി തടിച്ച പോലെ തോന്നി, കവിളൊക്കെ വന്ന പോലെ തോന്നിട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കോഴിക്കോടാണ്, ഫുഡ് കൺട്രോൾ ചെയ്തോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇടിയപ്പം, പിന്നെ നമ്മുടെ ചിക്കൻ ഇസ്റ്റു കേട്ടോ. ചിക്കൻ ഇസ്റ്റു കുറേ കാലമായി ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നും പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ട വേണോ ചോദിച്ചപ്പോൾ ആള് വേണ്ട എന്ന് പറഞ്ഞതാണ്, അയ്യോ വേണ്ട എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇസ്റ്റുവിൻ്റെ റെസിപ്പി കാണാം അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം ഞാനിതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവണതിന് മുമ്പ് തന്നെ ഈ സാമഗ്രികൾ എല്ലാം ഇട്ട് കൊടുക്കണം. സോറി, പട്ട, ഗ്രാമ്പ്, ഏലക്കൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള, 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഏകദേശം ഒരു ഫുള്ള് വെളുത്തുള്ളിയും പിന്നെ 5-6 പച്ചമുളകും എരിവിനനുസരിച്ച് ഫുള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ പച്ചമുളക്. പിന്നെ ഞാനൊരു 2 വലിയുള്ളി ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം 1 കിലോ ചിക്കൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ചിക്കൻ്റെ കളറ് മാറുന്നത് വരെ ഇളക്കി ഇളക്കി എടുത്തുകൊണ്ടിരിക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാവുന്നത് വരെ എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇളക്കി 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 അതൊരു വൈറ്റ് കളറാവുന്നത് വരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 2-3 മിനിറ്റൊക്കെ ഈ ഒരു സംഭവം നമുക്ക് സമയമെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കൊന്ന് അടച്ച് വെക്കുക, നന്നായിട്ടങ്ങ് വേവട്ടെ കേട്ടോ ഇങ്ങനെ കിടന്നിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ വരട്ടെ, ഞാൻ പറയാം. ഓക്കെ, കുറച്ച് ദിവസമായില്ലേ ഉണ്ടാക്കി വെച്ചിട്ട് മറന്നുപോയിന്ന്. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെയും ഓപ്പൺ ആക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഒരു 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള കഷ്ണാക്കിയാൽ മതി കേട്ടോ.
ഇനിയിപ്പം നമുക്കിതാ ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. വീണ്ടും നമുക്കിത് അടച്ച് വെക്കണം. അപ്പോഴത്തേക്കും നമ്മൾ രണ്ടാം പാലൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നമ്മുടെ അങ്ങനെ കോക്കനട്ട് മിൽക്ക് വാങ്ങിക്കാനും പൗഡർ വാങ്ങിക്കാനൊക്കെ കിട്ടൂലേ, അത് ചുടുവെള്ളത്തിൽ കലക്കി സെറ്റാക്കി വെച്ചാൽ മതി. ആദ്യത്തെ പാലിതാ ഇതുപോലെ രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് കട്ടി കുറച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. ദാ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 തേങ്ങയുടെ പാലെടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നല്ല കട്ടിക്കും ഒന്ന് ദാ കട്ടിയില്ലാണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഓപ്പൺ ആക്കുന്നുണ്ട്, ഇളക്കി കൊടുക്കണം. പാല് പിരിയാണ്ട് ശ്രദ്ധിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പൊട്ടാറ്റോ ഉണ്ടായിരുന്നു, അതിനെ നന്നായിട്ട് ഒരു 3-4 പീസ് എടുത്തിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് കുറച്ച് തിക്ക് വരും. ഇഷ്ടം ഭയങ്കര തിക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ രീതിയിൽ തിക്കാക്കി എടുത്തോളൂ കേട്ടോ. പിന്നെ ഏകദേശം ഒരു 3/4 സ്പൂണ് നമ്മുടെ ഗരം മസാലയും 1 സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് താളിക്കൽ മാത്രമേ ഉള്ളൂ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് അതിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. കാഷ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലും കാഷ്യും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ താളിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ is to ready ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ നേരമാകുമ്പോഴേക്കും അത് ഇച്ചിരിയും കൂടി കട്ടിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ച ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. ഞാൻ ഇറച്ചി വടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ പൊറോട്ട ഇന്നലെ മേടിച്ചതാണ്, പിള്ളേർ പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് പൊറോട്ടയും അതും കൂടെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ കൊളീഗിന് ഏകദേശം ഒരു 11 മണിയാകുമ്പോഴത്തേക്കുമാണ് ചന്ദ്രനഗർ പോകേണ്ടി വരുന്നത്. കാരണം അവിടെ ബസ് വരും. അപ്പോൾ അവിടുന്ന് കയറിയിട്ട് മൂപ്പര് മൂപ്പരുടെ സ്ഥലത്തോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇക്കാക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് റിഹാനും കയറിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അടുക്കളയിൽ കുറച്ചധികം പണികളുണ്ടായിരുന്നു കേട്ടോ, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ മുതലാണ് കേട്ടോ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. രാവിലെ എണീച്ച് ഞാൻ ഇക്കയും കൂടെ അതാ ജിമ്മിലോട്ട് പോവാണ്. ഇന്നലെ കഴിച്ചതൊക്കെ അവിടെ പോയി കത്തിച്ച് കളയണ്ടേ, അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അവിടെ പോയി നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സമയതാ ഏകദേശം 7 മണി കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. 7 മണി ആ ടൈം. നല്ല പ്രകൃതി ഭംഗിയായിട്ടുണ്ട് അല്ലേ നമ്മുടെ പാലക്കാട്. അപ്പോൾ എന്തായാലും ഇക്കാൻ്റെ ട്രെഡ്മില്ല് കഴിയണവരെ ഞാൻ കാർഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ഫുള്ളിപ്പോൾ കാർഡിയോ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫാറ്റ് ലോസ് വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വെയിറ്റിലൊന്നും കാര്യമായിട്ട് ചേഞ്ച് ഇല്ല. എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചില ആൾക്കാർ പറയും മെലിഞ്ഞു, ചില ആൾക്കാർ പറയും തടിച്ചു. അപ്പോൾ ഞാൻ ഏതാ വിശ്വസിക്കാന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും ഞങ്ങൾ ജിമ്മെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാണ്. കുത്തി കുലുങ്ങി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആകാശമൊക്കെ ഭയങ്കര ഇരുട്ട് കുത്തി നിൽക്കുന്ന പോലെയുണ്ട് അല്ലേ? അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിലെത്തിയ ശേഷം നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉച്ച മുതലേ വ്ളോഗ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇക്കാനോട് ചോദിച്ചപ്പോൾ ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ഫ്രൈ മതി എന്ന് പറഞ്ഞു, കൂടെ മാമ്പഴ പുളിശ്ശേരി വേണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് നീട്ടി വലിച്ചങ്ങായിപ്പോയി. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വളരെ കെയർഫുള്ളായിട്ട് ഉണ്ടാക്കിട്ടോ. നമ്മുടെ മാങ്ങ എടുത്തിട്ടുണ്ട്, അതിലോട്ട് പച്ചമുളകും കറിവേപ്പിലയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങൾ, മാങ്ങയുടെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ശർക്കരയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ, കട്ടിയുമൊക്കെ. പിന്നെ തേങ്ങയിൽ എന്തെല്ലാം ചേർക്കാന്നുള്ളത് ഇപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, പല വീഡിയോയിലും പലതും കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വെറും മഞ്ഞൾപ്പൊടിയും ജീരകവും മാത്രം അങ്ങ് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കമൻറ്റ് വരും, ഇനി ഇതാ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലതും പലരും പലതും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് ആ തേങ്ങ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മുടെ കട്ട തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇച്ചിരിയും കൂടി വേണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുക അതിലോട്ട്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ നന്നായിട്ടങ്ങ് ഇളക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി താളിച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ താളിക്കുന്നത്. എനിക്ക് നെയ്യ് എങ്ങനെ ഉണ്ടാവും അറിയില്ല, നെയ്യിൽ ഉണ്ടാക്കിയവർ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടെ താളിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. കഴിക്കാൻ നേരത്ത് നമുക്ക് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാ ഇതൊക്കെയായിരുന്നു. ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പേരികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം ഇതാണ് കേട്ടോ, ബീട്രൂട്ട്. അതിൻ്റെ കളറും ടേസ്റ്റും, അത് മോരുകറിയാകുമ്പോൾ പിന്നെ ഇവിടെ പുളിശ്ശേരിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഈ ഒരു ചെമ്മീൻ്റെ റെസിപ്പിയും കൂടി കാണിക്കാം നമുക്ക്. ഞാനിത് അവിടെ മുളക് പൊടി, പിന്നെ സാധാരണ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ചാട്ട് മസാലയും ഡ്രൈ മാംഗോ പൗഡറും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെളിച്ചെണ്ണയും കുറച്ച് വിനീഗറും കേട്ടോ, എല്ലാം കൂടി ഇട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ചാട്ട് മസാല, ആ മസാലയ്ക്ക് കാൽ കാൽ സ്പൂൺ മതി കേട്ടോ. കുരുമുളക് പൊടി 3/4 സ്പൂണ്, മുളക് പൊടി എരിവുള്ളത് അര സ്പൂൺ മതി, കാശ്മീരി ചില്ലി പൗഡർ 1 സ്പൂൺ എടുത്തോട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം മാത്രം ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഫ്രൈ ചെയ്യാനിടുമ്പോൾ ആദ്യം ഇച്ചിരി വെള്ളമൊക്കെ വരാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ കാണാൻ വെള്ളം വരുന്നു. പിന്നെ ആ വെള്ളമൊക്കെ മൊത്തം വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും സംഗതി സൂപ്പറാവും കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ കൊത്തൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ഇച്ചിരി പെപ്പർ പൊടിയൊക്കെ ഇട്ട് നമ്മളിതാ ഈ ഒരു രൂപത്തിൽ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ചെമ്മീൻ ഫ്രൈ പൊതുവേ എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചെമ്മീൻ ഫ്രൈ ഒക്കെ ആക്കിയെടുത്ത് ഇന്ന് ഞാൻ ചട്ടിയോടങ്ങ് എല്ലാം കൊണ്ടുവച്ചു കേട്ടോ. പ്രത്യേകിച്ചായിട്ട് സെർവ് ചെയ്തൊന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. പല വീടുകളിലും ഇങ്ങനെ ഉണ്ടാവും, എനിക്കറിയാം. ഇനിയിപ്പോൾ കമൻറ്റ് ഇടുമൊന്നും വേണ്ട, അയ്യേ ഇതെന്താ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ പുളിശ്ശേരിയുടെ കട്ടി ഇപ്രാവശ്യം ഒക്കെ ആയില്ലേ, ആർക്കും പരാതിയൊന്നുമില്ലല്ലോ. ആ ഓക്കെ. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ ഇന്ന് വിളമ്പിയെടുക്കുകയാണ്.
ഏതാണ്?
മാങ്ങ അച്ചാറിൻ്റെ മണം
ഏ?
കേൾക്കുമ്പോൾ എടുക്കണം എടുക്കണം തോന്നുന്നുണ്ട്.
എന്ത് ഏതാണ്?
കണ്ണിമാങ്ങേ
കണ്ണിമാങ്ങ അതെടുക്കാം.
ഷോയ്ക്ക് വെക്കട്ടെ.
ഏ.
എന്തേ ആര്?
ആ ജ്യൂസ് കൂടെ.
ആ ജ്യൂസ്, അതാ ജ്യൂസ് ഇഷ്ടത്തിനുണ്ടല്ലോ. അങ്ങനെ ഊണും കഴിഞ്ഞ് ഉറങ്ങി എണീച്ച് പിറ്റേ ദിവസം രാവിലെ ഇതാ ഇക്ക പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ. അപ്പോൾ അയൻകുട്ടി ഇക്കാൻ്റെ കൂടെ പോവാണ്. അയൻകുട്ടിക്ക് ഉണ്ടല്ലോ ഫുട്ബോൾ ക്യാമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോവും, പിന്നെ അവിടുന്ന് മാറ്റാനുള്ള ഡ്രസ്സ് ബാഗിൽ വെച്ചിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഇതാ ഇക്കയും പോയി, വിരലും പോകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഉമ്മ നിസ്കാരം കഴിഞ്ഞ് ദിക്കറും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. ആ സമയത്താണ് ഇക്ക യാത്ര പറഞ്ഞത്. അതുകൊണ്ടാണ് ഉമ്മ ആ ഒരു വേഷത്തിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇക്ക പോയി. ഇനിയിപ്പോൾ വേഗം പോയി ചായയും കാര്യങ്ങളൊക്കെ വെക്കണം. എൻ്റെ വോയിസ് ഇന്ന് കുറച്ച് ആക്റ്റീവ് ആവണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ കുറച്ച് ഓവർ ആവുന്നുണ്ടോ? വേഗം പറയൂ കമൻറ്റ്. അപ്പോൾ എന്തായാലും എനിക്ക് അറിയില്ല, ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും കണ്ണു വയ്ക്കരുത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സന്തോഷം വേണ്ട, ഇടയ്ക്ക് എന്നല്ല, പൊതുവേ നമുക്ക് സന്തോഷം തന്നെയാണ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഡൗൺ ആവും, ഇടയ്ക്ക് ഇങ്ങനെ ആക്റ്റീവ് ആവും. പിന്നെ കുറേ ദിവസം ഡൗൺ ആയ കാരണമാണ് വ്ളോഗൊന്നും ഇല്ലാണ്ടിരുന്നത് കേട്ടോ. ഭയങ്കര ഡൗണ്, ഭയങ്കര മടിച്ചി, എന്താന്ന് എനിക്ക് തന്നെ അറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും വ്ളോഗിലോട്ട് തന്നെ വരാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ നമ്മുടെ കാർ ഏതാ ചോദിക്കുന്നുണ്ട്, ബ്രസയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മാനെയും അനിയത്തിനെയും മക്കളെയൊക്കെ സ്കൂളിൽ നിന്ന് കണ്ടു പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. അവർ കുട്ടികളുടെ സ്കൂളിൽ മാറ്റി ചേർത്താൻ വേണ്ടിയിട്ട് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
പിന്നെ യൂട്യൂബിലുള്ള എല്ലാവരും ജിമ്മിൽ പോവുക, ഡോളർ മാറ്റി ക്യാഷ് എടുത്ത് ഫുഡ് കഴിക്കുക, എന്നിട്ട് ജിമ്മിൽ പോവുക. അത് ഭയങ്കര, നമ്മളെപ്പോഴൊന്നും ഫുഡ് മേടിക്കാറൊന്നുമില്ല, വല്ലപ്പോഴും തന്നെയാണ് കേട്ടോ മേടിക്കാറ്. പിന്നെ നമുക്ക് ഡോളർ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ടുമാണ്, നമ്മുടെ എഫേർട്ടുമാണ് കേട്ടോ. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു ചാനൽ പബ്ലിക്കിലോട്ട് എത്തിക്കുന്നത്. അത് നിങ്ങൾ പകുതി മുക്കാലും നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടും കൂടെയാണ് നമുക്ക് ഇങ്ങനെയൊക്കെ റീച്ചായി പോകാനും പറ്റുന്നത് കേട്ടോ. രണ്ട് കൂട്ടരും ഉണ്ട് കേട്ടോ, സമാസമം തന്നെ പറയാം നമുക്ക്. അപ്പം എന്തായാലും ജിമ്മിൽ പോകുന്നത് യൂട്യൂബേഴ്സ് മാത്രമല്ല, എല്ലാവരും പോവുക. ആരോഗ്യം വേണമെങ്കിൽ ജിമ്മിൽ പോവുക. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ കാലറിയൊക്കെ ബേൺ ചെയ്ത് കളയണ്ടേ. എനിക്ക് ഇത്രയും കുക്ക് ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കാതിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റുന്നില്ല. പറ്റിയിരുന്നു, ഞാൻ ഓവർ വെയിറ്റ് ആയിരുന്ന സമയത്ത് ഞാൻ അത് കൺട്രോൾ ചെയ്ത് എന്നെക്കൊണ്ട് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന അത്രയും ഞാൻ കുറച്ചെടുത്തതാണ്. ഇനിയും എനിക്ക് അങ്ങനെ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനുള്ള കാര്യമാണ്. അതുകൊണ്ട് കൂടാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എത്ര വെയിറ്റ് ഉണ്ട് ചോദിക്കുന്നുണ്ട്. 70 71 ആ ഒരു ലെവലിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഞാനിപ്പോൾ. പിന്നെ ഇഡ്ഡലിക്ക് പച്ചരി വേണ്ടേ ചോദിക്കുന്നുണ്ട്. പച്ചരി ഇട്ട് ആട്ടുന്നവരുണ്ട്. ഞാൻ പച്ചരി ഇടാറില്ല. പച്ചരി ഇടുകയാണെങ്കിൽ ഒരു നാഴി പച്ചരി, 3 നാഴി പുഴുങ്ങലരി, ഒരു നാഴി ഉഴുന്ന്, ഈ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അതിലോട്ട് ഉഴുന്നിലോട്ട് ഇച്ചിരി ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇഡ്ഡലിയുടെ റേഷ്യോ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. കമൻസ് ഭയങ്കര കുറവായിരുന്നു ഇന്നലത്തെ വ്ളോഗിൽ. കുറേ പേര് കുറേ നെഗറ്റീവ് ഇടാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവ് പറയണവർ നെഗറ്റീവ് പറയുക, പോസിറ്റീവ് പറയണവർ പോസിറ്റീവ് പറയുക, അത്രയൊക്കെ തന്നെയാണ്. ഓക്കെ. പിന്നെ നമ്മുടെ എന്താ പറയുക, ജിമ്മിലോട്ട് ഫുഡ് ഇങ്ങനെ കൊണ്ടു കൊടുത്തതിൻ്റെയും ഒക്കെ ആയിട്ട് ഇട്ടപ്പം FBയിൽ നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മ പറയും ഇവിടെ വരുമ്പം ഈ ഇഷ്ടങ്ങളും ഈ സന്തോഷങ്ങളൊന്നും കാണാറില്ലല്ലോ എന്ന്. അപ്പം അവിടെ വരുമ്പോൾ ഞാൻ നല്ലോണം മടിച്ചാവാറുണ്ട്, അതെനിക്ക് തന്നെ അറിയാം കേട്ടോ. എനിക്ക് വായ തുറന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസം തന്ന ആൾക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, കമൻറ്റ് കണ്ടായിരുന്നേ. പിന്നുണ്ടല്ലോ, ഞാൻ വായ തുറന്ന് നന്നായി ചിരിക്കാറുണ്ട്. എനിക്ക് പബ്ലിക്കിലൊന്നും ചിരിക്കണേന് ഒരു പ്രശ്നവുമില്ല. എനിക്ക് സന്തോഷം വന്നാൽ ഞാൻ നന്നായി വായ തുറന്ന് ചിരിക്കാറുണ്ട്. പിന്നെ വീഡിയോയിൽ അത് ഇച്ചിരി ബോറാവുന്നുണ്ട് എന്ന് കുറേ ആൾക്കാർ പറഞ്ഞപ്പോൾ നമ്മൾ അതൊന്ന് കൺട്രോൾ ചെയ്തു എന്ന് മാത്രം. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. അതിൻ്റെയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കി വന്ന പൊറോട്ട വെച്ചിട്ട് ഒരു അധികം മസാലയൊന്നും ഇല്ലാണ്ട് നല്ലൊരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടാക്കിയാലോ. ചപ്പാത്തി കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എണ്ണ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയാണ് അതിലോട്ട് വലിയൊരു വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് കേട്ടോ. കുട്ടികളെ ഏതൊക്കെ വെജിറ്റബിൾ കഴിക്കുമോ അതൊക്കെ ഇട്ട് കൊടുത്തു. ഈ സമയത്ത് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നായി വരട്ടെ. ആ സമയത്ത് ഞാൻ ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇറച്ചി വടയ്ക്ക് 2 ദിവസം മുന്നേ ആക്കി വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ മിക്സ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൊത്തി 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 നമുക്കിത് കൈമ പോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതാ വെന്ത് വരും കേട്ടോ, വേഗം വേവും ഇത്. കാരണം അരച്ചതല്ലേ, കബാബ് പോലെ നമ്മുടെ നാടൻ ടേസ്റ്റിലാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഇങ്ങനെ കൊത്തി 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 കൊണ്ട് വന്നിട്ടുണ്ട്. സ്ക്രാമ്പിൾ പോലെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഈ സമയത്ത് എഗ്ഗ് ചേർത്ത് കൊടുക്കാം, പനീർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് ഇതാക്കിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് അടച്ച് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് വരട്ടെ. ഒരു 2 മിനിറ്റിന് ശേഷം ഞാനിതിലോട്ട് ഇച്ചിരി കുരുമുളക് പൊടി ഒരു സ്പൂൺ കേട്ടോ, കുറച്ച് ഒരു അര സ്പൂൺ ഗരം മസാല. പിന്നെ ഞാനിവിടെ തൈം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറും ആണ് കേട്ടോ, പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ അത്. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ പൊറോട്ട അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഒന്നും ഇട്ട് വെറുപ്പിച്ചിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. സാധാരണ ഞാനതെല്ലാം ഇടുമല്ലോ, സോസും അതും ഇതൊക്കെ. പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ ഇതാ 2 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികളുടെ ലഞ്ചിലൊന്ന് പാക്ക് ചെയ്തെടുക്കണം, ലഞ്ച് ബോക്സിലൊന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടുപേർക്ക് കഴിക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ടുപേരുടെ ഇതിലാക്കിയിട്ട് റിഹാൻക്ക് പിന്നെ ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവൻ രാവിലെ തന്നെ ഇതില്ലേ കഴിക്കാൻ എന്നും ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇത് സ്കൂളിൽ കൊണ്ടുപോണ്ടേ എന്നും പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ലഞ്ച് ബോക്സിലാക്കി അവനക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തു. അവന് പൊതുവേ ഫുഡ് അടിക്കാൻ ഭയങ്കര മടിയാട്ടോ. ഇമാതിരി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വേഗം കഴിക്കും. അതെന്താണെന്ന് എനിക്ക് തന്നെ അറിയണില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് വേഗം കഴിക്കും. നമ്മുടെ ദോശ, ഇഡലി, ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ കുറച്ച്, അതായത് കഴിക്കും ഇല്ല എന്നല്ല, പക്ഷേ ഇങ്ങനത്തെ കാണുമ്പോൾ ഇതിനാണ് മുൻഗണന കൊടുക്കുക കേട്ടോ ആള്. അവൻ്റെ ഫുഡിങ് രീതിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതാ ഞാൻ അയൻകുട്ടീൻ്റെ ബോക്സിലാക്കി, റിഹാൻ്റെ ബോക്സിലാക്കി, അതിൻ്റെ ഇടയിൽ ദോശൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായപ്പോൾ ഞാൻ ഒരു ദോശയൊക്കെ ചുട്ടു. തക്കാളി ചട്നിയാണ് കേട്ടോ ദോശയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ നേരത്ത് ഞാൻ കുറച്ച് മുളക് ചട്നിയൊക്കെ അരച്ചു. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ മേടിച്ചിട്ട് വേണം. തേങ്ങ നമ്മൾ ഇട്ടതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ പോയി മേടിച്ചിട്ട് വരണം. അന്ന് നമ്മൾ ലുലുവിൽ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇവിടെ തേങ്ങ കുറച്ച് കൂടുതലാണ് ഉപയോഗം. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ലഞ്ചൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. ദോശ ആയപ്പം അതിനേക്കൊന്ന് മറിച്ചിട്ടിട്ട് അവനക്ക് കൊടുക്കണം. അവനിങ്ങനെ ഇത് കഴിക്കാനില്ലേ എന്നുള്ള ക്വസ്റ്റ്യനാണ് കേട്ടോ അപ്പോൾ ചോദിക്കുന്നത്. അവിടെ നിന്നിട്ട് അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി. അയൻകുട്ടി പിന്നെ നേരത്തെ പോയതാണല്ലോ, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇനി നൈറ്റി ഇടാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നൈറ്റി ഇടുന്നത്. വ്ളോഗിൽ പിന്നെ അധികം ഞാൻ വ്ളോഗ് എടുക്കാത്തതുകൊണ്ട് കാണുന്നില്ല എന്ന് മാത്രം. അങ്ങനെ അവനും ഞാനും അവിടെ ഇരുന്ന് സംസാരിച്ച് ഫോണൊക്കെ നോണ്ടി അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെന്താ പറയാൻ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക, കൂടുതൽ കമൻറ്റ് ഇടുക. കാരണം എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല എന്ന് ഭയങ്കര കമൻറ്റ് ഇടുക. ഫോണിലെടുത്ത് വെക്കുക ഒരു ഫോട്ടോ.
അത് ഫോണിലൊക്കെ ഉണ്ട്, എന്നാലും അവനക്ക് പിടുക്കൊന്നും വരണം.
ബൈ.
വരുമാപ്പോ എനിക്ക് നേരിട്ടില്ലല്ലോ.
അപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ കുട കൊണ്ടുപോകാൻ ഭയങ്കര മടിയാവും. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. പണ്ട് മഴക്കാലം ആവാൻ കാത്തിരിക്കും നമ്മൾ കുടയൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും വേണ്ട കേട്ടോ. ഇച്ചിരി മഴ നനഞ്ഞാലും കുടയില്ലാണ്ട് പോകണം എന്നാണ് അവരുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തതിന് നന്ദിയുണ്ട് കേട്ടോ.